അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിറിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള പരിശുദ്ധ റജബ് നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. റജബ് മാസം നമ്മളിലേക്ക് അടുക്കുന്നതിന് മുമ്പായിട്ട് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകുന്നതിനും സഹായം നൽകുന്നതിനും നമ്മളെ പിന്തുണക്കുന്നതിനും നമുക്ക് കാവലും രക്ഷയും കിട്ടുന്നതിനും നമ്മളെ സഹായിക്കുന്ന ഒരു ഖുർആനിലുള്ള ഒരു സൂറത്ത്. ഈ ഒരു സൂറത്തിന് റജബ് മാസം അടുക്കുന്നതുവരെ ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വിജയം നൽകിക്കൊണ്ടേയിരിക്കും. ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയം അള്ളാഹു തആല ഉറപ്പാക്കി തരുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര നടക്കില്ല എന്ന് കരുതിയിട്ടുള്ളതാണെങ്കിൽ പോലും അത് അള്ളാഹു തആല പ്രയാസങ്ങളില്ലാതെ പെട്ടെന്ന് നമുക്ക് നടത്തി തരുന്നതാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് കബൂലാക്കി തരുന്നതാണ്. പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും കടങ്ങളും നമ്മളെ തൊട്ട് അള്ളാഹു തആല ഇല്ലാതെയാക്കും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അടിമയായി നമ്മൾ ആയിത്തീരുകയും ചെയ്യും. സൂറത്തുൽ ഫത്ഹിന് ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുവരെ ഓതാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാകും. സൂറത്തുൽ ഫത്ഹ് കൃത്യമായിട്ട് ദിവസവും നമുക്ക് ഓതാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം തന്നെ വിജയകരമായ ഒന്നായിരിക്കും. സമാധാനവും സന്തോഷവും നിറഞ്ഞിട്ടുള്ള ഒരു ജീവിതമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഖുർആനിലുള്ള ഈ ഒരു സൂറത്ത്, സൂറത്തുൽ ഫത്ഹ്, നമ്മളെല്ലാവരും ഇന്നു മുതൽ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരു വട്ടം ഓതുക. ഏത് സമയമെന്ന് പറയുന്നില്ല, കൃത്യമായി നിങ്ങൾ മഗ്‌രിബിന് ശേഷം ഓതിയാൽ അള്ളാഹു തആല നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പ്രാർത്ഥനകളും പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യും. അതുകൊണ്ട് സൂറത്തുൽ ഫത്ഹിനെ മറക്കാതെ ഇന്നു മുതൽ നമ്മൾ ഓതി തുടങ്ങുക. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള റജബ് നമ്മളിലേക്ക് അടുക്കും മുമ്പായിട്ട് ഈ സൂറത്തിനെ നമ്മൾ ഓതിയാൽ അള്ളാഹു തആല നമ്മളിലേക്ക് തിരിയുകയും നമ്മളെ കാത്ത് രക്ഷിക്കുകയും നമ്മളെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ എന്താ സംഭവിക്കുക? നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് റബ്ബ് നടത്തി തരും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദുനിയാവിലെയും ആഖിറത്തിലെയും ആവശ്യങ്ങൾ പെട്ടെന്ന് നമുക്ക് എളുപ്പമാക്കി തരും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടാനുണ്ട് ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കുന്നത് കൊണ്ട്. ഇൻഷാ അള്ളാ ഈ ഒരു സൂറത്തിനെ ഇന്ന് മുതൽ നമ്മളെല്ലാവരും ഓതുക. ഇൻഷാ അള്ളാ അള്ളാഹു തആല അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.